പച്ചയ്ക്കാണെന്ന് പറയാൻ പോകുന്നത് പോലീസ് സ്റ്റേഷനെ കുറിച്ച്. എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ധനുവച്ചപുരം ബോയ്സ് ഹൈസ്കൂളിനും ഗേൾസ് ഹൈസ്കൂളിനും മധ്യ ദൂരത്താണ്. കഞ്ചാവ് ഉൽപ്പന്ന സജീവമായിട്ട് നടക്കുന്ന സ്ഥലം. ഇത് വൈദ്യം റോഡാണ്. ഇത് വൈദ്യം റോഡാണ്. ഈ റോഡിൽ നിന്നാണ് കഞ്ചാവ് എത്തുന്നത്. റെയിൽവേയിൽ നിന്നും ഈ ഭാഗത്തേക്ക് കഞ്ചാവ് എത്തുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഈ നിരപ്പ്, സ്കൂൾ നട, ഈ ഭാഗങ്ങളിലാണ് കഞ്ചാവ് വിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. 50ഓളം ഏജന്റുമാരുണ്ടെന്നാണ് പറയുന്നത്. സ്കൂൾ, കോളേജ്, IT എന്നിവയെ കേന്ദ്രീകരിച്ചാണ് ഇവർ താവളം. അമരവിള എക്സൈസ് കാണുന്നുണ്ടോ ഈ വാർത്ത? അമരവിള എക്സൈസ് കാണുന്നുണ്ടോ? അയ്യോ, നാണക്കേടാവുന്നല്ലോ ഈ വാർത്ത. ഇപ്പോഴും സ്കൂൾ കുട്ടികളും വിൽക്കുന്നുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഞങ്ങളിപ്പോൾ ലൈവ് ഇപ്പോൾ വിടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. സ്കൂൾ പരിസര പ്രദേശത്താണ് ഇവർ താവളം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇവരെ ഏജന്റുമാരെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരെ മുന്നിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വാർത്ത ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കാം. ധനുവച്ചപുരം വൈദ്യംപ്ലാവത്ത് നിന്നും നിരപ്പിലേക്ക് വരുന്നു. നിരപ്പിൽ നിന്നും പരുത്തിവിളയിലേക്ക് പോകുന്നു. സ്കൂൾ കേന്ദ്രീകരിച്ചാണ് ഇവരെ താവളം. ഇന്ന് കഞ്ചാവ് വിൽപ്പന സജീവമായിട്ടാണ് നടക്കുന്നത്. ഈ വഴി വേണം വരുന്ന, ആ സ്കൂൾ വഴി വരുന്നില്ല. അവിടെ ക്യാമറ വെച്ച് കഴിഞ്ഞുകൊണ്ട് ഇപ്പം വൈദ്യംപ്ലാവത്ത് പ്രദേശത്തിന് വന്ന് നിരപ്പിലേക്ക് പോകുന്നുണ്ട്. നിരപ്പെന്ന് പറഞ്ഞാൽ ആ റൂട്ടാണ്, ആ റോഡാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. നിരപ്പിലേക്ക് പോകുന്നുണ്ട്. ഈ ഗുണ്ടകളാണ് ഇവിടെ കഞ്ചാവ് വിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. അമരവിള എക്സൈസ് കാണുന്നുണ്ടോ ഈ വാർത്ത? അമരവിള എക്സൈസ് കാണുന്നുണ്ടോ ഈ വാർത്ത? ഇപ്പോഴും ലൈവാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പാറശാല പോലീസ് കാണുന്നുണ്ടോ ഈ വാർത്ത? ഇവരെ പിടിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. ഇപ്പോഴും കഞ്ചാവ് വിൽപ്പന സജീവമായിട്ട് നടക്കും. ഞങ്ങൾ റോഡിൽ കയറിയപ്പോൾ ഇപ്പോഴും പൊതികൾ പൊതിഞ്ഞാണ് കൊടുക്കണതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതിൻ്റെ താവളത്തിൽ തന്നെ സ്കൂൾ കുട്ടികളും വിൽക്കുന്നുണ്ടെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ 8ാം ക്ലാസ്സിലുള്ള കുട്ടികൾ, ശ്രീ ഗേൾസ് ഹൈസ്കൂളിലുള്ളൊരു പെൺകുട്ടി വയറുവേദനയായിട്ട് കാരക്കോണത്ത് പോയപ്പോൾ കഞ്ചാവ് അടിച്ചിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. 5 കൊല്ലം കൊണ്ട് എക്സൈസിന് ഒരു പ്രതികളെയും പിടിക്കാൻ പറ്റുന്നു. വെള്ളറട പോലീസ് പ്രതികളെ പിടിച്ചു. അതുപോലെ നെയ്യാറ്റിൻകര പോലീസും പ്രതികളെ പിടി. ഇപ്പോഴും ഇവർ വിളസി തന്നെ വിൽക്കുന്നുണ്ട്. ഇവർക്ക് മാസപ്പടി കൊടുക്കുന്നുണ്ടാണ് ഇവർ പിടിക്കാത്തത്. എക്സൈസിലുള്ള ഒരു ധനുവച്ചപുരത്ത് ആരുണ്ടെന്ന് പറഞ്ഞാൽ അവരെ റിപ്പോർട്ടോടാണ് ഇവിടെ കഞ്ചാവ് വിൽപ്പന സജീവമായിട്ട് നടക്കുന്നത്. ഇത് സജീവമായിട്ടാണ് ഇവിടെ തുടരുന്നതെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഞങ്ങളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വൈദ്യംപ്ലാത്തിൽ നിന്ന് ഇപ്പോഴും കഞ്ചാവ് പോകുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ റൂട്ടാണ് ഞാനിപ്പോൾ ലൈവ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രേക്ഷകരുടെ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും സജീവമായിട്ടാണ് കഞ്ചാവ് വിൽക്കുന്നത്. ഇപ്പോൾ പരീക്ഷ നടക്കുന്നുണ്ട്, കഞ്ചാവ് വിൽപ്പന സജീവമായിട്ട് നടക്കുന്നു. ഞാനിപ്പോൾ റോട്ടിൽ കയറിയപ്പോൾ കണ്ടു ഇവിടെ ഉള്ള ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ആരെയും പിടിക്കുന്നില്ല. ഇത് സജീവമായിട്ട് പൈസ മാസപ്പടി കിട്ടുന്നതുകൊണ്ടാണ് പിടിക്കാത്തതെന്നാണ് നമുക്കിപ്പോൾ പറഞ്ഞത്. ആ റോട്ടിൻ്റെ ലൈവാണ് ഞങ്ങളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ കാണിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അമരവിള എക്സൈസ് കാണുന്നുണ്ടോ? പാറശാല പോലീസ് കാണുന്നു. ഇതാ ഇവിടെ നടക്കുന്ന സംഭവം. ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇവിടെ നടക്കുന്നത്. ആരും പറയാനും ചോദിക്കാനും ഇല്ലേ? രക്ഷകർത്താക്കൾ ചോദിക്കാനില്ലെന്നാണ് ചോദിക്കുന്നത്. അത്ര രൂക്ഷമായിട്ട് വസ്തുക്കളും നിലകളും വാങ്ങിച്ചു വയ്ക്കുന്നു. ആര് ചോദിക്കാനോ പറയാനോ ഇരിക്കുന്നു. ഇത് തിരിച്ചു പിടിക്കാനുള്ള അധികാരം സർക്കാരിനുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ നമ്മൾ ലൈവ് വിട്ടുകൊണ്ടിരിക്കുന്നത്. ധനുവച്ചപുരം വൈദ്യംപ്ലാത്ത് നിരപ്പ് അതുപോലെ പരുത്തിവിള ഇന്ന കേന്ദ്രീകരിച്ച് ഇവർ താവളം എന്ന് പറഞ്ഞ സ്കൂള് പ്രദേശത്താണ് താവളം. കൊച്ചു കുട്ടികൾ വരെ കഞ്ചാവ് വാങ്ങിക്കുന്നുണ്ട്. അതാണ് നമ്മളിപ്പോൾ ഈ ലൈവ് എടുത്തത്. ഇവർ ഇവിടെ നിന്ന് വിൽപ്പനയാണ് തുടങ്ങുന്നത്. ഈ ഇടവഴികൾ കേന്ദ്രീകരിച്ചാണ് ഇവരെ താവളമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ആ പാറശാല പോലീസ് ഒന്ന് ശ്രദ്ധിച്ചാലും കൊള്ളാം. ഇത് രൂക്ഷമായി 5 കൊല്ലം കൊണ്ട് ഒരു പ്രതികളെയും ഇവിടെ നിന്ന് പിടിക്കുന്നില്ലെന്ന് തന്നെ നാട്ടുകാരുടെ ഒന്നടങ്കം പരാതി. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan. അല്ല.